ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ശനി ഞായറും ലീവായപ്പം ശനിയാഴ്ച താത്താൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു. ഞാൻ താത്തി മോളൊക്കെ പഠിക്കാൻ വന്നതായിരുന്നു. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ താത്താൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ ഇതുവരെ താത്താൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു കാണിച്ചിരുന്നത്. ഇപ്പോൾ അതാ നമ്മളെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വീട് വന്നപ്പം തലേദിവസം രാത്രിയായിരുന്നു വന്നിരുന്നത്. അന്ന് പിന്നെ ക്ലീൻ ആക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വീട് ആകെ പൊടി പിടിച്ച് ആകെ നാശമായി കിടക്കുകയായിരുന്നു. അപ്പോൾ താത്ത രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പം താത്ത അടിക്കാനും തുടക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് അലർജിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഞാൻ കിച്ചണിൽ നിന്ന്, കാരണം പൊടിയൊക്കെ തട്ടിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ താത്ത അടിക്കലും തുടക്കലൊക്കെ താത്ത കഴിക്കാമെന്ന് പറഞ്ഞു. താത്തയും താത്താൻ്റെ മോളും കൂടെയാണ് കേട്ടോ ക്ലീനാക്കണ പരിപാടിയൊക്കെ ചെയ്തത്. നമ്മളിതാ അടുക്കളയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചോറൊക്കെ താത്ത അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കളയ്ക്ക് കയറിക്കാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറേ പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലേ കഴിഞ്ഞിട്ടുള്ളൂ, അത്യാവശ്യം പാത്രങ്ങളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴുകി വെക്കുന്നുണ്ട്. എനിക്ക് ഞാൻ എന്തെങ്കിലും പണിയെടുക്കാൻ വേണ്ടി കിച്ചണിൽ കയറിയാൽ ഈ പാത്രമൊക്കെ ഇങ്ങനെ നിരന്നിരിക്കണേ കാണാൻ തന്നെ ദേഷ്യമാണ് കേട്ടോ. സിങ്ക് നിറഞ്ഞിരിക്കുന്നതും അതുപോലെ തന്നെ കിച്ചണത്തെ സ്ലാബൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണൊക്കെ കാണുമ്പോൾ ഒരു ദേഷ്യമാണ്. നമ്മൾ പണിയെടുക്കാനൊരു വലിയ ഇൻട്രസ്റ്റ് തോന്നൂല. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ പണിക്ക് നിൽക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ പുട്ടുണ്ടാക്കി കടലുണ്ടാക്കിയ പാത്രമൊക്കെ മാറ്റിയിട്ട് ലാസ്റ്റായിട്ട് ഇക്കാക്കൊരാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ അതൊക്കെ ഇക്കാക്ക കഴിക്കണ പാത്രത്തിലേക്കാക്കിക്കാണ്ട് ആ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകി വെക്കുകയാണ്. പിന്നെ ഇവിടുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ താത്താൻ്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. അവർ തൊട്ടടുത്താണ് കേട്ടോ റോഡ്. അപ്പോൾ ബൈക്കുമ്മ കൂടെ ഇങ്ങനെ ഇടയ്ക്ക് വണ്ടി പോണ സൗണ്ട് ഉണ്ടാവും. പിന്നെ നമ്മൾ ഏത് റൂമിലും പോയിരുന്നാൽ ആ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ക്ഷമിക്കണേ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളക്കുപ്പി നിറക്കുന്നുണ്ട് കേട്ടോ. പണീൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഒരു ദിവസം എങ്ങനെ ആയാലും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ലിറ്റർ വെള്ളം കുടിച്ച് തീർക്കണം എനിക്ക്. അപ്പോൾ അതും കൂടെ നിറച്ച് വെക്കുന്നുണ്ട്. കാക്കാൻ്റെ ഒരു ട്രിപ്പ് തിരുമ്പി കഴിഞ്ഞ് ഞാൻ അടുത്ത ട്രിപ്പ് ഇടുക.
നോക്കട്ടെ നോക്കട്ടെ ഞാൻ
ഉം.
ഇല പോയി.
ഇതിന് ചൂടുണ്ടായിരുന്നു.
പിന്നെ
ഇല്ല, അടുപ്പത്തെ ചോറ് പിന്നെ.
ജി സി കൂട്ടുന്നല്ലേ വെക്കണത്.
ദേശി കുക്കുമത്തെ ചോറുണ്ട്.
അത്ര ചൂടുവെള്ളം പെട്ടെന്ന്.
അതിൻ്റെ ഇടയിൽ നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറിന് വച്ച് അപ്പം അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇടുന്നതിന് മുന്നേ ആ ചുടുവെള്ളം ഞാൻ മുക്കിയത് പുളിക്കാണ് കേട്ടോ, കറി ഉണ്ടാക്കാൻ പുളി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇനി അതിന് വേറൊരു വെള്ളം തിളപ്പിക്കണ്ടേ. അപ്പോൾ ഈ ഒരു തിളച്ച വെള്ളത്തിൽ തന്നെ എൻ്റെ പുളി വെള്ളത്തിലിട്ടതാണ്. അതിൻ്റെ ശേഷം അരി ഇട്ട് കൊടുത്തതാണ്. ഇതിൻ്റെ ഇടയിൽ താത്താൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിക്കാണ്ട് പയറൊക്കെ നുറുക്കി വെച്ച് തന്നിരുന്നു കേട്ടോ, ഉപ്പേരിയൊക്കെ ഉള്ള. അപ്പോൾ അത് ഞാൻ ഉപ്പേരി വെക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജും താത്ത വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഒരാഴ്ചൻ്റെ മേലൊക്കെ ആയി ഇപ്പോൾ വീട് പൂട്ടിയിട്ടിട്ട് ഫ്രിഡ്ജിൽ നിന്നൊന്നും സാധനം എടുക്കണില്ലല്ലോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങിയിരിക്കണം കേട്ടോ. പച്ചക്കറികളൊക്കെ പയറൊക്കെ കുറേ ഇരുന്നാലിങ്ങനെ ചീയൊക്കെ ഫ്രിഡ്ജിലായാലും സാധനങ്ങൾ കേട് വരുമല്ലോ. അപ്പോൾ കേട് വരാനായ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ അത്ര കുറേ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഒഴിവാക്കാനുള്ള സാധനങ്ങളായിരുന്നു. മാവ് ബാക്കിയായത്, ചോറ് ബാക്കിയായത്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കി, പിന്നെ ഉണ്ടാക്കാൻ പറ്റിയതൊക്കെ ഉണ്ടാക്കി. ക്യാരറ്റൊക്കെ അങ്ങനെ ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരിയാക്കിയാലും ആർക്കും അങ്ങനെ തിന്നാൻ ഇഷ്ടമല്ല. ജ്യൂസ് അടിച്ച് കുടിച്ചാൽ എല്ലാവരും കഴിക്കും കേട്ടോ. ഞാനത് ആദ്യം വേവിച്ചെടുത്തേക്കാണ്ട് ക്യാരറ്റ് പുഴുങ്ങിയെടുത്തേക്കാണ്ട് പിന്നെ അത് ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണ് എല്ലാവർക്കും. പിന്നെ പയറുപ്പേരിയൊക്കെ ഉണ്ട്, പപ്പടം പൊരിക്കുന്നുണ്ട്. അങ്ങനെ ലഞ്ചിനുള്ള പരിപാടികളും നടക്കുന്നുണ്ട് കേട്ടോ. താത്ത താത്താൻ്റെ പണി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പപ്പടം കുറേ ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു പൊള്ളക്കാണ്ട് വൃത്തിയില്ലാണ്ട് വരുന്നത്. കുറേ ഇരുന്നതിൻ്റെ ശേഷം പൊരിച്ചിട്ടാണ്. പിന്നെ ഞാൻ പണിയെടുക്കുമ്പോൾ കുറേ എനിക്ക് തുമ്പാനുള്ള ടൈമുമാണ് കേട്ടോ. ഈ അലർജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എന്ത് ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ താത്ത അതിൻ്റെ ഇടയിൽ കുറച്ച് എനിക്കൊരു ഞാനൊന്ന് അവിടുന്ന് മാറി നിന്നോന്ന് അറിഞ്ഞിക്കാൻ, കുറച്ച് നേരം ഒന്ന് മാറി നിന്നാളെ അവിടെ നിന്ന് അറിഞ്ഞിക്കാണ്ട് താത്ത ബാക്കി വന്നിക്കാണ്ട് കുക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അടച്ചിട്ട് വീട്ടിൽ വന്നിട്ട് ഒരു ദിവസം വന്ന് നിന്നല്ലോ, അതാണ് കേട്ടോ ക്ലീനാക്കാണ്ട് അങ്ങനെ വന്ന് നിന്ന കാരണമാണ്. ഉള്ളിലൊന്നും വല്ലാണ്ട് പൊടിയില്ലേന്ന് കേട്ടോ, ആ ധൈര്യത്തിലാണ് പിന്നെ അന്നവിടെ നിന്നത്, അങ്ങനെ വൃത്തിയാക്കാതെ അങ്ങനെ കിടന്നത്. പിന്നെ രാത്രിയായപ്പം എല്ലാവർക്കും മടി വൃത്തിയാക്കാൻ. കാരണം ഒരു മരുവിൻ്റെ ഒക്കെ ടൈം കഴിഞ്ഞിട്ടാണ് നമ്മൾ താത്താൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പം ഏകദേശമൊക്കെ അവിടെ എത്തി കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോൾ കിടക്കാനുള്ള ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൃത്തിയാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും ആർക്കും ഇല്ലേന്ന്. പിന്നെ രാത്രി ആയല്ലോ, അപ്പോൾ നേരം വെളുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കിടക്കണോടത്തൊന്നും വല്ലാണ്ട് കച്ചറയും പൊടിയൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ കാക്ക ഡെയിലി വീട്ടിലുണ്ടെങ്കിൽ പോലും കാക്ക കാക്കൻ്റെ റൂമാണല്ലോ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് തീരെ ആരും കിടക്കാണ്ടായോണ്ടാണ് പോവാണ്ടായോണ്ടാണ് പിന്നെ എനിക്ക് അലർജി കൂടാൻ കാരണം. ഒരു ദിവസം അങ്ങനെ പനിച്ചൊക്കെ ചെയ്തിട്ടോ, പിന്നെ അങ്ങനെ മാറി. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടും രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വീഡിയോ ഇടാതിരുന്നതും ഈ കാരണം കൊണ്ടായിരുന്നു. ഈ വീഡിയോ ഇപ്പോൾ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്, പക്ഷെ തിങ്കളാഴ്ച അപ്ലോഡാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അപ്ലോഡാക്കാൻ പറ്റിയത്. ഇങ്ങനെ തുമ്പലൊക്കെ കൂടുതലാവുമ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ ഒരുമാതിരി സൗണ്ടൊക്കെ ആയിരിക്കും. അത് പിന്നെ എഡിറ്റൊന്നും ചെയ്യാൻ. പിന്നെ ഇതാ താത്ത പപ്പടപ്പണി കഴിഞ്ഞിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ജ്യൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കാക്കിന്ന് എന്തോ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ പോണതിൻ്റെ മുന്നേ കാക്കാക്ക് ഉച്ചക്കത്തെ ഫുഡിനൊന്നും കാക്കയില്ല. അപ്പോൾ കാക്ക പോണതിൻ്റെ മുമ്പേ ജ്യൂസ് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇനി തിരിച്ച് വരുമ്പോഴത്തേന് ചിലപ്പോൾ ഞങ്ങളുണ്ടാവില്ല. കാക്ക പിന്നെ അവിടുന്ന് കാക്കാൻ്റെ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വരാം. അപ്പം പിന്നെ ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല, ഞങ്ങൾ തിരിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ കാക്കാട് കുടിച്ച് പോയിക്കോളി എന്ന് പറഞ്ഞിക്കാണ്ട് കാക്കാൻ്റെ ജ്യൂസ് കണ്ട് കൊടുക്കുകയാണ്.
അതെന്താ അറിയോ, അതിൻ്റെ ഉള്ളിൽ അത് കഴിഞ്ഞിക്കണേ, അതിൻ്റെ ഉള്ളിൽ ഓറഞ്ച് കളറായിട്ട് ഓൾക്ക് പറ്റിയിട്ടില്ല.
ഏത്?
അതിന് വെച്ചാൽ ഒരു ടോണിക്കിന്റെ ഒക്കെ ചായ ആ മുസമ്പി
എന്നാ ഇവിടെ ഉള്ളവരില്ല, അതൊന്നുമില്ല.
ജ്യൂസ് എന്നാ
എന്താ?
ജ്യൂസ് തടി വേമ്പാ.
ഒക്കെ അരിഞ്ഞിട്ടുണ്ടാവും.
ഫാനായിരുന്നില്ലേ? അത് കേടാണല്ലോ. ആ ഗ്ലാസ് വെച്ചാലും പൊട്ടും പാത്രം.
മിൽക്കി മോൾ കുടിക്കണ മാതിരി.
ടേസ്റ്റ് ഉണ്ട്.
മിൽക്കി മാട ടേസ്റ്റാ നോക്കി.
പിന്നെ തക്കാളി രണ്ട് മൂന്ന്.
മീൻ്റെ ഒപ്പം എന്തോന്നും
ആ തക്കാളി മീൻ വേവില്ല, ഇടല്ലേ. അങ്ങനെ കൊട്ടല്ല, കൈ കൊണ്ട് ഇടണം. അത് വെള്ളമുണ്ട്.
എന്തൊക്കെയാ
കൈ കൊണ്ട് ഇട്ടിട്ടാ. നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ.
എന്താ
ഉം.
കുറച്ച് ഉപ്പിടണം.
ആ, വേണ്ട.
ഇതൊന്നത്.
അങ്ങനെ മീൻകറി ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷെ ലാസ്റ്റ് താത്തന്നെ വന്ന് ഉണ്ടാക്കണ്ടെന്ന്. അപ്പം മീൻ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഒരാഴ്ചയോളം ഫ്രിഡ്ജിൽ വെള്ളത്തിലാക്കിയിട്ടാണ് വെച്ചത്, എന്നാലും ഒരാഴ്ചയോളം ഇരുന്നല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു രുചി മാറ്റം ഉണ്ടായിരുന്നു. ഒരു പച്ചമീൻ തിന്നണ ആ ഒരു ചൊയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഒരാഴ്ചക്ക് ശേഷം ഉണ്ടാക്കിയപ്പം. പിന്നെ കൂട്ടാനൊന്നും ഒരു നേരത്തിനായിട്ട് കൊണ്ടിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് വീട്ടിലുള്ളത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ മീൻകറി താത്ത ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. താത്താൻ്റെ ചില ഫുഡുകൾക്ക് ഉമ്മാൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഉമ്മ ഉണ്ടാക്കണ പ്രത്യേകിച്ച് മീൻ മുളകിടണമോ, മീൻ തേങ്ങ വര തേങ്ങ അരച്ച് കറി വെക്കണ മീൻ, അതുപോലെ തന്നെ ചിക്കൻ തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന വറുത്തരച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ കറി ഉണ്ടല്ലോ, അതിന് അങ്ങനെ കുറച്ച് ചില ഫുഡുകൾക്കൊക്കെ ഈ ഉമ്മാൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ താത്ത ഉണ്ടാക്കുമ്പോൾ. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയെന്ന് ചിലരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അത് ഇപ്പം തന്നെ പറഞ്ഞ് നിങ്ങളെ നെട്ടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ പറയാത്ത, ഇൻഷാ അള്ളാ ഞാൻ പറയണ്ട കേട്ടോ. അപ്പം എത്ര വെയിറ്റ് തുടങ്ങി, എത്രയായിരുന്നു വെയിറ്റ്, അവിടുന്ന് എത്രയുമെന്നാണ് ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തതെന്നൊക്കെ ഞാൻ പറയണ്ട കേട്ടോ. അപ്പം ഏതായാലും മാഷാ അള്ളാ ഒരു അഞ്ചാറ് കിലോനോളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണുമ്പോൾ വെയിറ്റ് ഇങ്ങനെ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്, പിന്നെ കുറയണ കണ്ടുമ്പോൾ പിന്നെ നമ്മൾ വെയിറ്റ് ലോസ് സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യരുത്, അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് പറയണ്ട കേട്ടോ എത്രയുമെന്നാണ് ഞാൻ കുറച്ചതെന്നൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും നൂറിൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ.
അതിന് ഇന്നലെ നേരത്തെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഈ ടൈം ആയപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. മറ്റേ ടൂറായിട്ട്
പരാക്കെന്താ അറിയാം നമ്മളോട് എന്താണ് അവർക്ക് പോവായിരുന്നു.
എന്ത് ടൂറ് പോയിരുന്നല്ലേ? ശരിയാണ്,
ഞങ്ങൾ രസമുണ്ട്. നിന്നെ കക്കാടി തരാം, അടിക്ക് എന്താ പറയാ നോക്കാൻ.
ഞാൻ കേട്ടിട്ടില്ല പറഞ്ഞു.
അപ്പൊ ഞങ്ങള്
അങ്ങനത്തെ വീണ്ടും കൊണ്ടുപോകാനിട്ട് എന്നെ താത്താന്റെ വീട്ടിലേക്ക് ഇവിടെ നിർത്താൻ സമ്മതിക്കണില്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളും സ്കൂട്ടിയുമ്പോ താത്ത ഓട്ടോ വരും, താത്താന്റെ ഓട്ടോ ഇപ്പൊ വരും.
അല്ല
താത്താൻ ഒറ്റക്കൊരു വണ്ടിയിൽ പറഞ്ഞേക്കണം.
ഇന്നലെ നമ്മള് നേരത്തെ പോയില്ല, അപ്പൊ നമുക്കൊന്നും പോവാൻ മുന്നേരി ഉമ്മ ഒറ്റക്ക് വന്നോളും.
ആ എന്നെ ഇത് അന്റെ വീടല്ല.
അങ്ങനെ ഞങ്ങൾ പോവാ. ആനനെ ഓണായില്ലേ
ആന
അല്ലേ? അങ്ങനെ ഞങ്ങള് താത്താന്റെ വീട്ടിലെത്തിട്ടോ. അപ്പൊ വരുമ്പോ ഒരു സാധനം കൊടുന്നീന്ന് ഈ ടേബിളിനൊന്ന് മാറ്റിയെടുക്കണം. അപ്പൊ ഈ ടൈൽസിന് മാച്ചായിട്ട് വാങ്ങിയ വാൾപേപ്പർ ഇത് കുറേ ദിവസമായി ഞാൻ അവിടെ വാങ്ങി വെച്ചിട്ട്, പക്ഷെ കൊണ്ടുവരാനൊന്നും മറക്കും, ഇന്ന് എടുത്തു വന്നതാ.
ഇത് വാങ്ങിയ പൈസ
ആ, ഞാൻ വാങ്ങിയല്ല കേട്ടോ, അവര് വാങ്ങിയതാണ്, ഞാൻ ഓർഡർ ആക്കിയതാണ്. എന്താണ് താത്ത പറയിപ്പിച്ചിട്ടില്ല കൊണ്ട് അങ്ങനെ. അപ്പൊ നമുക്ക് ഒട്ടിക്കാം. ഹെൽപ്പർ ഹെൽപ്പറായിട്ട് താത്തണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ടേബിളിന്റെ പണി കഴിഞ്ഞു കേട്ടോ. പക്ഷെ ചെറിയൊരു പീസ് തികഞ്ഞില്ല. ഈ ടേബിള് സമചതുരാണെങ്കിൽ തികഞ്ഞീന്നല്ലേ? ഇതിനൊന്ന് പുറത്തേക്ക് തള്ളിക്കാണ്ടുണ്ട് അല്ലേ? രണ്ട് സൈഡും അവിടെ ചെറിയൊരു കഷ്ണം തികഞ്ഞില്ല ഗൈസ്.
അതെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ രാവിലത്തെ പൊറോട്ട കൊണ്ടൊക്കെ.
പണിയൊക്കെ കഴിഞ്ഞ് താത്ത അങ്ങനെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. ചപ്പാത്തി ഇതൊരു കഴിവ് തന്നെയാണല്ലേ ഇങ്ങനെ പരത്തണേ.
സൈത്താനെ,
എനിക്ക് പരത്താൻ കഴിയില്ലട്ടോ.
ഇതൊക്കെ ഒന്നും അറിയില്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.